അതെ, നമ്മുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മസാല കപ്പലണ്ടിയും Kattanchaya യും. നമ്മളിന്ന് മസാല കപ്പലണ്ടിയാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് പച്ച കപ്പലണ്ടി എടുക്കാം. 2 പിടി പച്ച കപ്പലണ്ടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ 2 പിടിയുടെ അനുസരിച്ചാണ് ഇവിടെ മസാല കാണിക്കുന്നത് കേട്ടോ. അതിലേക്ക് 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്തത് കേട്ടോ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കായം നമുക്ക് പച്ചക്കായമില്ലേ, പച്ചക്കായം വറുത്തിട്ട് അത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ കായപ്പൊടി യൂസ് ചെയ്യേണ്ട, പച്ചക്കായം പൊടിച്ചെടുത്താൽ മതി. അതാണ് കുറച്ച് ഫ്ലേവർ കിട്ടുന്നത്. പിന്നെ ആവശ്യാനുസരണം ഉപ്പ് യൂസ് ചെയ്യാം. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്, അയമോദകം കേട്ടോ. അയമോദകം ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്കിതെല്ലാം കൂടി അത്യാവശ്യം വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒട്ടും കൂടിപ്പോകരുത്. വെള്ളം കൂടിപ്പോയാൽ നമ്മുടെ മൊത്തത്തിൽ കൊളാവും. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിത് പൊടികൾ ഇടുന്നതിന് മുമ്പ് തന്നെ ഈ മസാല ഇങ്ങനെ ഒന്ന് കുഴച്ച് എല്ലാ ഭാഗത്തേക്കും എല്ലാ കപ്പലണ്ടിയിലേക്കും നന്നായിട്ട് പെരണ്ട് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതല്ല പൊടികൾ ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ പൊടികൾ ഇട്ടാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ കട്ട കുത്തി പൊടികളിലേക്കാവും, മസാല ശരിക്കും ആ കപ്പലണ്ടിയിലേക്ക് കിട്ടാത്ത രീതിയിലാവും. അപ്പം അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഈ പൊടികളെല്ലാം കൂടെ, അതായത് മസാലകളെല്ലാം കൂടെ കപ്പലണ്ടിയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇനി മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് കടലപ്പൊടിയാണ് ആഡ് ചെയ്യേണ്ടത്. 2.25 ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. 2.25 ടേബിൾ സ്പൂൺ കടലപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയാണേ. ഇനി ഇത് വളരെ കുറച്ച് സൂക്ഷിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം നമുക്ക്. വെള്ളം ഒട്ടും കൂടിപ്പോവരുത്. നമ്മൾ ഈ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അതുപോലെ കിട്ടണം നമുക്ക്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പൊടികൾ, അതായത് പൊടികളുടെ അളവ് കൂടിപ്പോയാൽ, നമുക്ക് മാവ് കൂടിപ്പോയാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടണമെന്നില്ല, മാവിൻ്റെ രുചി എടുത്ത് നിൽക്കും. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള ഈ മസാലകളില്ലേ, പ്രത്യേകിച്ച് ആ അയമോദകത്തിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ നമ്മളുടെ ആ ഒരു മസാല കപ്പലണ്ടിയിൽ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ കറക്റ്റ് രീതിയിൽ നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതൊന്ന് മസാല ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആദ്യം ഉപ്പിട്ടപ്പോൾ ഈ മസാലകൾക്കും അതുപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള അരിപ്പൊടിയും കടലമാവും എല്ലാത്തിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അതനുസരിച്ച് ഉപ്പ് ചേർക്കണേ. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിൽ ഇതുപോലെ ഓരോന്നോരോന്നിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ വെതറിയിട്ടാൽ ചിലപ്പോൾ കട്ട കുത്താനുള്ള ചാൻസസ് ഉണ്ട്, ചിലപ്പോൾ നല്ല കട്ട കുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിടുക. നമുക്കിത് വെതറിയിടാം, എന്നിട്ട് അപ്പം തന്നെ അത് വിടിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചട്ടകം വെച്ചിട്ട് വിടിച്ചെടുക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ ചെയ്താലും മതി.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിലിടുമ്പോൾ ആ ഒരു എന്താ പറയുക, കരിഞ്ഞു പോകും. നമ്മുടെ മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് കരിഞ്ഞ് കയറി പിടിക്കും. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടത്തില്ല. ഇനി നമുക്കിതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ദാ മസാല കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ വറുത്ത് വെച്ചാൽ കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോ ഹസ്ബൻഡോ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഒക്കെ നമുക്കൊരു ചായക്ക് കടിയായിട്ട് ഇതെടുക്കാം, ഒരു സ്നാക്കായിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Bye bye.